ഇന്നൊരു ബീഫ് വിന്താലുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ദേ ഒരു കിലോ ബീഫ് മേടിച്ചിട്ടുണ്ട്. അതിലോട്ടൊരു നാല് സവാള അരിഞ്ഞത്, ഒരു മൂന്ന് നാല് പച്ചമുളക്, പിന്നെ എടുത്തിട്ടുള്ളതാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കടുകും കൂടി അരച്ചെടുത്തതാണ് കേട്ടോ. അത് കുറച്ച് നേരം ഒന്ന് ഞാൻ കടുക് ഒരിത്തിരി നേരം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതേപോലെ നല്ല പേസ്റ്റ് രൂപത്തിലായിട്ട് നമുക്ക് കിട്ടും. കടുക് ഒത്തിരി കൂടി പോകരുത് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി അരച്ച മിക്സിലോട്ട് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിരുന്നു. അത് ഞാൻ പിന്നീടാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ ദേ എണ്ണ ചൂടായപ്പോഴേക്കും കുക്കറിലോട്ട് അരിഞ്ഞു വെച്ച് സവാളയും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങാട് വഴണ്ട് പോകണ്ട കേട്ടോ. കൂടെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനൊരു സവാളയുടെ ഒരു ട്രാൻസ്പെറൻറ്റ് ഷെയ്ഡ് ഉണ്ടല്ലോ, അതെത്തണ വരെ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കണം. സവാള വഴണ്ട് കഴിയുമ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചേക്കണ ഇഞ്ചിയും വെളുത്തുള്ളിയും കടുകും കൂടി അരച്ച് ആ പേസ്റ്റ് ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം നല്ല രീതിയിൽ പോകണം കേട്ടോ, എന്നാലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് മസാലപ്പൊടിയൊക്കെ എടുക്കാം. അപ്പോൾ ദേ ഒരു ഒന്നര രണ്ട് സ്പൂൺ വരെ നമുക്ക് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് രണ്ടര സ്പൂണോളം ഞാൻ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടി, പിന്നെ ഒരിത്തിരി ഗരം മസാല. ഗരം മസാലയും ഒട്ടും കൂടി പോകരുത് കേട്ടോ. ഈ കടുകും ഗരം മസാലയൊക്കെ വളരെ കുറവ് മാത്രം മതി. പിന്നെ ആവശ്യത്തിനുള്ള വിനാഗിരി. ഇപ്പോൾ വിനാഗിരി ബി ഇറച്ചി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വിനാഗിരി ഒഴിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറിക്ക് മുന്നിൽ നിൽക്കണത് ഒരു പുളിയും ഉപ്പൊക്കെ തന്നെയാണ്. ഇനി ഈ അരപ്പ് നമുക്ക് സവാളയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കാശ്മീരി മുളക് പൊടി ഇട്ടതുകൊണ്ട് തന്നെ വളരെ നേരിയ തീയിൽ വെച്ചിട്ട് അതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറണം കേട്ടോ. അല്ലെങ്കിൽ ആ കറിയിൽ പച്ച മുളക് പൊടിയുടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതേ മസാലയുടെ പച്ചമണമൊക്കെ മാറി നല്ല എണ്ണ തെളിഞ്ഞ് വരുന്ന ആ സമയത്ത് നമ്മൾ കഴുകി വെച്ചേക്കണ ബീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കിലോ ബീഫാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. പിന്നെ ആ മസാല എടുത്ത പാത്രത്തിൽ ഒരിത്തിരി വെള്ളവും കൂടി ചേർത്ത് ബീഫിലോട്ട് ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം. പിന്നെ ഈ സമയത്ത് നമുക്ക് പാകത്തിനുള്ള കുറച്ച് ഉപ്പും പുളിയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല രീതിയിലൊന്ന് വെട്ടിത്തിളച്ച് കഴിയുമ്പോഴേക്കും കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് വലിയ തീയിലൊരു മൂന്ന് വിസിലും ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് പതിനഞ്ച് മിനിറ്റും ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വിസിലൊന്നും കേൾപ്പിക്കണ്ട. പിന്നെ എയർ പോയി കഴിയുമ്പോൾ ബീഫിന് ഇനി വേവ് വേവ് വേണമെങ്കിൽ മാത്രം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിന് ഈ കറിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ കുക്കറിൽ ഒരു മുക്കാൽ ഭാഗം മാത്രം വേവിച്ചെടുത്താൽ മതി. ബാക്കിയുള്ളതെല്ലാം ഈ വെള്ളത്തിൽ വറ്റി വരുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ബീഫ്. പാത്രത്തിലോട്ടാക്കിയതിന് ശേഷം ഒരിക്കലും വലിയ തീയിലിട്ട് വെള്ളം വറ്റിച്ചെടുക്കരുത്. നേരിയ തീയിലിട്ട് നല്ല രീതിയിലൊന്ന് എണ്ണ തെളിഞ്ഞ് വന്ന വരെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴേ ഈ ബീഫിലോട്ട് പുളിയും ഉപ്പും നല്ല രീതിയിലൊക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണം. പിന്നെ എന്തെങ്കിലും രീതിയിലുള്ള സജഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് വഴി എന്നെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.